Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് അനേകം പേർ രോഗസൗഖ്യത്തിനു വേണ്ടി, കുടുംബത്തിലുള്ള രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന പ്രത്യേകം എപ്പോഴും കൂടെയുണ്ട്. നിങ്ങൾ അധൈര്യപ്പെടരുത്. നിങ്ങളുടെ പ്രത്യാശ നഷ്ടപ്പെടുമ്പോൾ, പ്രതീക്ഷകൾ തകരുമ്പോൾ കർത്താവായ രക്ഷകനായ യേശുക്രിസ്തുവിൽ പൂർണ്ണമായി ആശ്രയിക്കുക. അവിടുത്തെ തിരുമുറിവുകളിൽ നിന്ന് നിങ്ങൾക്കിന്ന് സൗഖ്യം ലഭിക്കും എന്ന് വിശ്വസിക്കുക. കർത്താവിൽ പ്രത്യാശ വയ്ക്കുക. എല്ലാ രോഗപീഠകളും പൈശാചിക പീഠകളും കർത്താവിൻ്റെ തിരുമുറിവുകളിലേക്ക് ചേർത്ത് വെച്ച് ഇന്നത്തെ ദിവസം സൗഖ്യത്തിനു വേണ്ടി, വിടുതലിനു വേണ്ടി, രോഗശാന്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 13 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ഇസ്രായേലിൻ്റെ പ്രത്യാശയായ കർത്താവെ, അങ്ങയെ ഉപേക്ഷിക്കുന്നവരെല്ലാം ലജ്ജിതരാകും. അങ്ങിൽ നിന്ന് പിന്തിരിയുന്നവർ പൂഴിയിൽ എഴുതിയ പേരുപോലെ അപ്രത്യക്ഷരാകും. എന്തെന്നാൽ ജീവജലത്തിൻ്റെ ഉറവിടമായ കർത്താവിനെ അവർ ഉപേക്ഷിച്ചു. കർത്താവെ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. കർത്താവിൻ്റെ വചനം എവിടെ? അതിപ്പോൾ നിവൃത്തിയാകട്ടെ എന്നവർ പറയുന്നു. തിന്മ വരുത്താൻ ഞാൻ അങ്ങയോട് നിർബന്ധിച്ചപേക്ഷിച്ചില്ല എന്നും ദുർദിനം ഞാൻ അഭിലഷിച്ചില്ല എന്നും അവിടുത്തേക്കറിയാമല്ലോ. എൻ്റെ നാവിൽ നിന്ന് പുറപ്പെട്ടതൊന്നും അങ്ങേക്ക് അജ്ഞാതമല്ല. അങ്ങ് എനിക്ക് ഭയകാരണമാകരുതേ. തിന്മയുടെ ദിനത്തിൽ അങ്ങാണ് എൻ്റെ സങ്കേതം. എന്നെ പീഡിപ്പിക്കുന്നവർ ലജ്ജിതരാകട്ടെ, ഞാൻ ലജ്ജിതനാകാതിരിക്കട്ടെ. അവർ സംഭ്രമിക്കട്ടെ, ഞാൻ സംഭ്രമിക്കാതിരിക്കട്ടെ. അവരുടെ മേൽ തിന്മയുടെ ദിവസം വരുത്തണമേ, അവരെ വീണ്ടും വീണ്ടും നശിപ്പിക്കണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ഈ തിരുവചനത്താൽ ഞങ്ങൾ ഓരോരുത്തരും സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ICUയിലും വെന്റിലേറ്റേഴ്സിലും ഭവനങ്ങളിലും മറ്റ് ആശുപത്രികളിലും വീടുകളിലും കഴിയുന്ന എല്ലാ രോഗികൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, രോഗികളുടെ സൗഖ്യമായ ഈശോയെ, നിന്റെ തിരുമുറിവുകളാൽ, നിന്റെ അടിപ്പിണരുകളാൽ എല്ലാ രോഗികളെയും നീ സൗഖ്യപ്പെടുത്തണമേ. കർത്താവേ, അനേകം രോഗികൾ നിന്റെ സന്നദ്ധിയിൽ വന്നപ്പോൾ നീ അവരോട് മനസ്സലിവ് തോന്നി അവരെ നീ സ്പർശിച്ച് സുഖപ്പെടുത്തി. കുഷ്ഠരോഗികളുടെ മേൽ നീ കരം വെച്ച് സുഖപ്പെടുത്തി. തളർവാദ രോഗികളോട് എഴുന്നേറ്റ് നടക്കുക എന്നാജ്ഞാപിച്ചപ്പോൾ അവർ എഴുന്നേറ്റ് നടന്നു. കർത്താവേ, കുരുടർക്ക് കാഴ്ച നൽകിയ ദൈവമേ, ചെകിടർക്ക് കേൾവി ശക്തി നൽകിയ ദൈവമേ, മൂകർക്ക് സംസാരശേഷി നൽകിയ കർത്താവേ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ രോഗികളായ ഓരോ മകനും മകൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ കരുണ എല്ലാ രോഗികളുടെ മേലും ഇപ്പോൾ തന്നെ അയക്കണമേ. വർഷങ്ങളായി രോഗപീഠകളാൽ കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ചെറുതും വലുതുമായ എല്ലാ രോഗാവസ്ഥയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, പല കാരണങ്ങൾ കൊണ്ട് രോഗികളായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണ തോന്നി ഇന്നെല്ലാ രോഗികളെയും നിന്റെ തിരുമുറിവുകളിലേക്ക് സൂക്ഷിച്ചു വെക്കണമേ. കർത്താവേ, തിന്മ തൊടാതെ വണ്ണം സൗഖ്യത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സൗഖ്യത്തിനു വേണ്ടി ആഗ്രഹിക്കുന്ന ഓരോ രോഗിയുടെ മേലിപ്പോൾ നീ കരം വെക്കണമേ. നിന്റെ സ്പർശനം അവർക്കിപ്പോൾ ലഭിച്ച് അവർ എഴുന്നേറ്റ് നടക്കുവാൻ ഇന്ന് നീ കൃപ തോന്നണമേ. കർത്താവായ ദൈവമേ, നിസ്സഹായരായ രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആരും സഹായത്തിനില്ലാതെ, ആരും പരിചരണത്തിനില്ലാത്ത രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. പാപാവസ്ഥയിലായിരിക്കുന്ന രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. എല്ലാ രോഗികളുടെ മേലും നീ കരുണ കാണിക്കണമേ. ഇന്നത്തെ ദിവസം ഈശോയെ, നിന്റെ ഓരോ തിരുമുറിവുകളിലേക്കും രോഗികളായ മാനസിക രോഗികളും ശാരീരിക രോഗികളും ആത്മീയമായ രോഗം ബാധിച്ചവരെയും നിന്റെ തിരുമുറിവുകളിലേക്ക് ഞാൻ സൂക്ഷിച്ച് സമർപ്പിക്കുന്നു. കരുതലോടെ നീ കാണണമേ. ഇന്ന് അവർക്കൊരു വലിയ സൗഖ്യവും വിടുതലും നൽകി രക്ഷ നൽകി ഇന്ന് ഈ മക്കളുടെ മേൽ കനിവ് തോന്നണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും നീ കനിവ് തോന്നി ഇടപെടണമേ. അവർക്ക് വിജയം നൽകി മഹത്വം നൽകി നീ അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് എല്ലാ രോഗികളെയും കരം വെച്ച് അനുഗ്രഹിച്ച് സൗഖ്യപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും എല്ലാ രോഗികളുടെ മേലും ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, എല്ലാ രോഗികൾക്കു വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. ആമേൻ.